ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അടിപൊളി ഒരു കഥ കേട്ടാലോ? കേൾക്കുന്ന കഥകളൊക്കെ മുഴുവനായിട്ട് കേൾക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? കേൾക്കുന്ന കഥയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്ക് കഥ തുടങ്ങിയാലോ? ഇന്ന് ഞാൻ പറയുന്നത് വനജ ചേച്ചിയുടെ കഥയാണ് കേട്ടോ. ടൗണിൽ വീടെടുത്ത് താമസമാക്കിയിട്ട് അധികമായിട്ടില്ല വനജയും രവിയും. കുട്ടികളൊക്കെ പഠിത്തം കഴിഞ്ഞ് പുറത്ത് ജോലിയൊക്കെ ആയിക്കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ വനജയും രവിയും മാത്രമാണ് താമസം. രാത്രി ഏറെ വൈകിട്ടും വനജേച്ചിക്ക് ഉറക്കം വന്നില്ല. എവിടെയോ പാതിരാക്കോഴി കൂവുന്നുണ്ട്. വനജ രവിയോട് കുറച്ചുകൂടി ചേർന്ന് കിടന്നു. രവിയേട്ടൻ നല്ല ഉറക്കമാണ്. അവൾ കൈയെടുത്ത് രവിയുടെ രോമാവൃതമായ മാറിന് മുകളിലൂടെ ചുറ്റിപ്പിടിച്ചു. മുഖമാ നെഞ്ചോട് അമർത്തി. ഉറക്കത്തിനിടയിൽ രവി അവളുടെ കൈ തട്ടി മാറ്റിയിട്ട് പറഞ്ഞു, എന്തൊരു ചൂടാ, ഒന്ന് നീങ്ങിക്കിടന്നേ നീയേ. വനജ പതിയെ നീങ്ങി മാറി. രവിയേട്ടൻ എപ്പോഴും ഇങ്ങനെയാ, സ്വന്തം കാര്യം സിന്താബ. മാസത്തിലൊരിക്കലോ രണ്ടോ തവണ അടുത്ത് വരും. അന്ന് വലിയ സ്നേഹമാ പുള്ളിക്ക്. ഓഫീസിൽ നിന്ന് വരുമ്പോഴേ കയ്യിൽ എന്തേലും സ്നേഹസമ്മാനമൊക്കെ ആയിട്ടാവും വരവ്. തന്നെ ചാക്കിലാക്കാനുള്ള വിദ്യയാണ്. വരുന്നതും ചായയൊക്കെ കഴിച്ച് കുളിച്ചൊരുങ്ങി അടുക്കളയിലേക്കൊരു വരവാ. മൂളിപ്പാട്ടൊക്കെ മൂളി ഒരു കള്ളക്കാമുകനെ പോലെ. പിന്നെ പുള്ളിക്കൊരു തരം വെപ്രാളം തന്നെ. ഉടുത്തിരിക്കുന്ന ലുങ്കിയുടെ മുൻഭാഗത്തെ മുഴുപ്പ് കണ്ടാൽ തന്നെ തനിക്ക് കാര്യം മനസ്സിലാകും. ഓഫീസിൽ സഹപ്രവർത്തകരായിട്ടുള്ള കൊച്ചു പിള്ളേരൊക്കെ ഇടയ്ക്ക് സ്നേഹസമ്മാനമായി ഫോണിലേക്ക് അയക്കുന്ന ചെറിയ വീഡിയോ ഒക്കെ കാണുമ്പോഴാണ് പുള്ളിക്ക് ഇങ്ങനൊരു പരവേശം കൂടുന്നത്. ഇന്ന് അങ്ങനൊരു ദിവസമായിരുന്നു. വന്നത് ഒരു പൊതിയായിട്ടായിരുന്നു. എന്താ ഇത്, ഇന്ന് എന്തോ ഒരുങ്ങി വന്നിരിക്കുകയാണല്ലോ, ചിരിച്ചോണ്ടാണ് വനജ പൊതി അയച്ചത്. അപ്പോഴേക്കും രവി ചായ കുടിച്ചു തുടങ്ങിയിരുന്നു. തുറന്നപ്പോൾ ഒരു ബ്ലൗസ്, അത് കൈയില്ലാത്തത്. ഹേയ്, എന്താ ഇതിങ്ങനെ, ആർക്കാ ഇത്? നിനക്ക് തന്നെയാ പെണ്ണേ. എനിക്കിതൊക്കെ ചേരുമോ രവിയേട്ടാ ഈ പ്രായത്തിൽ? 50 അടുക്കുന്നു, 45 കഴിഞ്ഞല്ലോ. വനജ ചിരിച്ചുകൊണ്ട് അതെടുത്തു. നീ അങ്ങിട്ടാ മതി, പ്രായമൊക്കെ ഒരു സംഖ്യ മാത്രമാ മോളെ, നീ ഇപ്പോഴും സ്വീറ്റ് 30യാ പറഞ്ഞുകൊണ്ട് രവി വനജയ്ക്കരികിലേക്ക് വന്നു. അവളുടെ ഉന്തിയ പിൻഭാഗത്തെ മുഴച്ചു നിൽക്കുന്ന മുൻഭാഗം കൊണ്ട് അമർത്തിയിട്ട് അയാൾ പറഞ്ഞു, നിന്നെ കാണുമ്പോഴൊക്കെ പലരും എന്നോട് പറയും ഞാൻ വലിയ ഭാഗ്യവാനാണെന്ന്. അത് ഏതർത്ഥത്തിലാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാട്ടോ. ശി പോ മനുഷ്യ, വെറുതെ വേണ്ടാത്തതൊക്കെ പറഞ്ഞൊപ്പിക്കാതെ ഈ വയസ്സാം കാലത്ത്. വനജ കൃത്രിമ ഗൗരവം കാണിച്ചു. രവി അവളെ ചേർത്ത് പിടിച്ച് മുഖം അവളുടെ കഴുത്തിലേക്കൊന്ന് അമർത്തി. ഇന്ന് തെറിച്ചാണല്ലോ വരവ്, ആരുടെ വകയായിരുന്നു കാണാനുള്ള സാധനം ഫോണിലേക്ക് കിട്ടിയത്? കള്ളച്ചിരിയോടെ രവി പറഞ്ഞു. നീ ഇതും ഒരു ലുങ്കി ഉടുത്തിട്ട് വന്നേ. ഇന്നലെ മുതൽ എനിക്ക് ഇങ്ങനൊരു വേഷത്തിൽ നിന്നെ കാണാനൊരാഗ്രഹം, ഞാനൊന്ന് കാണട്ടെന്നേ. പോ രവിയേട്ടാ, എനിക്കെങ്ങും വയ്യ, എൻ്റെ മുത്തല്ലേ, പ്ലീസ്. അവർ മനസ്സിലാ മനസ്സോടെ പൊതിയുമായി കുളിക്കാനായി പോയി. കുളിച്ചിറങ്ങിയ വനജയെ കണ്ടതും രവി ഒന്നുകൂടി ഉണർന്നു എന്ന് പറയാം. വെച്ച് തയ്ച്ചതുപോലെ കറക്റ്റ് ഫിറ്റാണ് ബ്ലൗസ്. മുൻഭാഗം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിലൂടെ വലിയ മാറിടങ്ങൾ തള്ളി പുറത്തേക്ക് തന്നെ നിൽക്കുന്നു. അല്പം തടിച്ച വയറാണെങ്കിലും ആഴത്തിലുള്ള അവളുടെ പൂക്കൾ അതിനെ വളരെ ഭംഗിയുള്ളതാക്കുന്നുണ്ട്.
പൊക്കിളിലൊക്കെ വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കൊഴുത്ത കൈകൾ തുടങ്ങുന്നിടത്ത് കക്ഷത്തിലേക്ക് വെള്ളത്തുള്ളികൾ ഒഴുകിയിറങ്ങുന്നു. രവിക്ക് ആകെ പിടിച്ചു നിൽക്കാനായില്ല. വനജയെ ചുറ്റി വരിഞ്ഞ അയാൾ ആ കയ്യിലെ വെള്ളമെല്ലാം വായിലാക്കി നുണഞ്ഞു. പെട്ടെന്ന് അയാളുടെ കൈകൾ ഉടുപ്പിൻ്റെ ഹുക്കിലേക്കാണ് പോയത്. പിന്നെ ഒരു വെപ്രാളമായിരുന്നു രവിക്ക്. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകും മുൻപ് തന്നെ രവി കയറി തുടങ്ങി. ആകെ വിയർത്ത് കുളിച്ച് വനജയെ കട്ടിലേക്ക് കുനിച്ചു നിർത്തി അവൻ പരിപാടി തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ രവി ഒന്ന് പിടഞ്ഞുയർന്നു. കമഴ്ന്ന കട്ടിലേക്ക് മറിഞ്ഞു വീണു. വനജയ്ക്ക് എവിടേക്കോ ഒരു പെരുപ്പ് തുടങ്ങിയപ്പോഴേക്കും രവി എല്ലാം അവസാനിപ്പിച്ചു. എന്നും ഇങ്ങനെ തന്നെയാണ്. വനജ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. എപ്പോഴത്തെയും പോലെ സ്വന്തമായി ഒന്ന് രസിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൾക്കാവശ്യം ആരോഗ്യമുള്ള ഒരാണിനെയായിരുന്നു. രാത്രി ഫുഡ് കഴിഞ്ഞ് കുറച്ചു നേരം ടിവിയും കണ്ട് രവി കിടക്കാൻ പോയി. പാത്രമൊക്കെ കഴുകി അടുക്കള വൃത്തിയാക്കി വനജ എത്തിയപ്പോഴേക്കും രവി ഉറക്കമായി. ശരീരത്തിൽ എവിടേക്കോ വനജയ്ക്ക് തരിക്കുകയായിരുന്നു അപ്പോഴും. ശരിക്കും ഉറക്കം വരാത്തൊരു രാത്രിയായിരുന്നു അന്ന്. പിറ്റേന്ന് വനജ ഉണർന്നപ്പോഴേക്കും രവി നടക്കാനായി പോയിരുന്നു. വനജ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി ഒരുവിധം പണിയൊക്കെ ഒതുക്കി ചായയുമായി മുറ്റത്തേക്ക് ഇറങ്ങി. ചെടികൾക്ക് വെള്ളമൊഴിക്കാനും തുടങ്ങി. രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടേ കുളി പതിവുള്ളൂ. തലേന്ന് രാത്രി അത്യാവശ്യം ടൈറ്റായ ഒരു നൈലോൺ നൈറ്റി ആയിരുന്നു ഇട്ടിരുന്നത്. അതുതന്നെയാണ് അവൾ ഇപ്പോഴും ഇട്ടിരുന്നത്. 45 വയസ്സിലും ഒട്ടും ഉടയാത്ത രൂപഭംഗിയുണ്ട് വനജയ്ക്ക്. നല്ല മുഴുത്ത മുൻഭാഗവും പിൻഭാഗവും ഒതുങ്ങിയ അരക്കെട്ടും. ആകെക്കൂടി പ്രായപൂർത്തിയായ ചെക്കന്മാർക്കൊക്കെ ഒരു ദർശന പുണ്യം തന്നെയാണവർ. അടിപ്പാവാട താഴ്ത്തി ഉടുത്തിരിക്കുന്നതിനാൽ വയറിൻ്റെയും ആഴത്തിലുള്ള ആ പൂക്കളിൻ്റെയും ഒക്കെ നിഴല് നൈറ്റിക്ക് മുകളിലൂടെ പുറത്ത് കാണാമായിരുന്നു. അപ്പോഴാണ് നടത്തം കഴിഞ്ഞ് രവിയും ജോസാറും വരുന്നത്. ജോസാറിനാണെങ്കിൽ വനജയൊരു നോട്ടമുണ്ട്. പുള്ളിക്കാരൻ ആരോഗ്യവാനായ ഒരു 65-കാരനാണ്. ഗേറ്റിലെത്തിയതും ജോസാർ വിളിച്ചു ചോദിച്ചു, വനജെ ഒരു ചായ കിട്ടുമോ? വനജ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വന്നാൽ തരാം. രവി ജോസാറിനോട് പറഞ്ഞു, വാ സാറേ ചായ കുടിച്ചിട്ട് പോവാം. ഓക്കെ, ചായക്കാശ് ലാഭമാണല്ലോ. വനജ ടാപ്പടച്ച് പെട്ടെന്ന് അടുക്കളയിലേക്ക് നടന്നു. ജോസാറിൻ്റെ നോട്ടം മുഴുവൻ അവളുടെ ഇളകുന്ന പിൻഭാഗത്തേക്കായിരുന്നു. എന്നെങ്കിലും തനിക്കതിൽ മുഖം ചേർക്കാനാകുമോ? ഓർത്തപ്പോഴേ അയാളൊന്ന് പെരുത്തു. സാറിരിക്ക്, ഞാനൊന്ന് കുളിച്ചു വരാം എന്നും പറഞ്ഞ് രവി ബാത്റൂമിലേക്ക് നടന്നു. ജോസാർ പത്രം എടുത്ത് നിവർത്തി. നോട്ടം മുഴുവൻ അടുക്കള വാതിലേക്കലായിരുന്നു എന്നത് സത്യം തന്നെ. പെട്ടെന്ന് വനജ വന്നു. ചായ വാങ്ങവേ അയാൾ അറിഞ്ഞുകൊണ്ട് തന്നെ വനജയുടെ കയ്യിലൊന്ന് തൊട്ടു. വനജ ഒന്ന് ചിരിച്ചേ ഉള്ളൂ. ചായ ഒരിറക്ക് കുടിച്ചിട്ട് അയാൾ പറഞ്ഞു, വനജേ ഒരു ചായക്കട തുടങ്ങിക്കോ, എന്ന ആളുണ്ടാവും, സൂപ്പർ ചായ. അയാൾ അവളുടെ ആഴത്തിലുള്ള പൂക്കളിലേക്ക് പാളി നോക്കിയാണ് പറഞ്ഞത്. വനജ അത് ശരിക്കും ഒന്ന് ആസ്വദിച്ചു. ശരിക്കും അവൾക്കിപ്പോൾ എങ്ങനെയും ശരീരത്തിൻ്റെ തൻ്റെ ആഗ്രഹങ്ങൾ തീർക്കണമെന്നായിരുന്നു. അതിനൊരാൾ വേണം, കിട്ടിയേ പറ്റൂ. ഇങ്ങേരാണെങ്കിൽ മറ്റെല്ലാവരോടും വളരെ മാന്യമായിട്ട് പെരുമാറുന്നതായാണ് അറിവ് വനജ കരുതി. സാറിന് ഇഷ്ടപ്പെട്ടോ? എന്നും വരുവാണെങ്കിൽ ഞാൻ തരാം. എന്തിനാ അതിനൊരു കട? വനജ അർത്ഥം വെച്ച് തന്നെ മറുപടിയും പറഞ്ഞു. എന്നിട്ട് കപ്പും വാങ്ങി അകത്തേക്ക് പോയി. ജോസിന് പിന്നെ ഇരിപ്പുറച്ചില്ല. അയാൾ പത്രം അവിടെ വെച്ച് എഴുന്നേറ്റു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ വനജ തിരിഞ്ഞു നിന്ന് എന്തോ പണിയിലാണ്.
അയാൾ അവളെ പിറകിലൂടെ ചേർത്ത് അമർത്തി തന്നിലേക്ക് അടുപ്പിച്ചു. ഒന്ന് ഞെട്ടിയെങ്കിലും വനജ അത് ശരിക്കും ആസ്വദിച്ചു. എങ്കിലും അവൾ പറഞ്ഞു, സാറേ എന്താ ഇത്, രവിയേട്ടനെങ്ങാനും കണ്ടാലോ? ജോസ് അവളെ വിടാതെ തന്നെ ചോദിച്ചു. അപ്പോൾ രവി കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലേ? മറുപടിയായി അവളൊന്നും പറഞ്ഞില്ല. അയാൾ പെട്ടെന്ന് അവളെ തിരിച്ചു നിർത്തി ആ മാറിടങ്ങളൊന്ന് അമർത്തി ഞെരിച്ചു. നിന്നെ കാണുമ്പോഴേ ആദ്യം നോട്ടം പോകുന്നത് ഇതിലേക്കാ. എത്ര നാളായെന്നോ എന്നെ ഇതിലിങ്ങനെ കൊതിപ്പിക്കുന്നു നീ. ആ! അവളിൽ നിന്നും ഒരു കുറുകലാണ് വന്നത്. കുറച്ച് വേദനിച്ചെങ്കിലും അവൾക്കത് ശരിക്കും ഇഷ്ടമായി. ബാത്റൂമിൽ തോർത്ത് കുടയുന്ന ശബ്ദം കേട്ടതും ജോസാർ പെട്ടെന്ന് തന്നെ പഴയ കസേരയിലേക്ക് ചെന്നിരുന്ന് പേപ്പർ നിവർത്തി വായന തുടങ്ങി. വനജ അടുക്കളയിൽ തന്നെ നിന്നു. അവൾക്കാകെ ഒരു നനവ് തോന്നി. ശരീരമാകെ എന്തിനോ കൊതിക്കുകയാണ്. എന്തൊരു പിടുത്തമായിരുന്നു. ഹോ, ഓർത്തപ്പോൾ തന്നെ അവൾക്ക് വീണ്ടും തരിച്ചു. രവി ജോസാറുമായി എന്തോ സംസാരിക്കുന്നത് കേട്ടതും വനജ രവിക്ക് ചായയുമായി ചെന്നു. ചായ കൊടുത്ത് വനജ ജോസാർ ഇരിക്കുന്ന സൈഡിൽ ഭിത്തിയിൽ ചാരി അങ്ങനെ നിന്നു. ജോസാറിനൊരു ചായ കൂടി എടുക്ക് വനജേ, രവി പറഞ്ഞു. വേണ്ട രവി, ഇപ്പോൾ ഞാനൊന്ന് കുടിച്ചല്ലോ, അത് മതി. ഇനി എപ്പോൾ വേണേലും വരാലോ, ജോസാർ വനജയെ അടിമുടി ഒന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾ അയാളെ രവി കാണാതെ കൊളുത്തി വലിക്കുന്ന രീതിയിലൊന്ന് നോക്കി ചിരിച്ചു. എന്നാൽ ഞാൻ ഇറങ്ങുവാടോ, തനിക്കൊന്ന് പോകണ്ടേ? വേണം, 9 ആകുമ്പോൾ ഇറങ്ങും. ഈ ട്രാഫിക്കിൽ നീന്തി അങ്ങ് എത്തണ്ടേ, രവി പറഞ്ഞു. പോകാനായി എഴുന്നേറ്റ ജോസാർ രവി കാണാതെ ഒരു കൈകൊണ്ട് വനജയുടെ പിൻഭാഗം ഒന്ന് പതിയെ തടവി. അവൾ കോരി തരിച്ചൊന്നുയർന്നു. ജോസാർ പോയതും രവി റെഡിയാവാനായിട്ട് കയറി. വനജ കണ്ണാടിയിലൊന്ന് നോക്കി. താനൊന്ന് തുടുത്തോ? ഈ സൈസ് കൂടിയോ? പെട്ടെന്ന് വിങ്ങി പുറത്തു വരുന്നത് പോലെ തോന്നുന്നു. അവൾ കൈകൊണ്ട് അവിടെ ഒന്ന് തടവി നോക്കി. നൈറ്റി താഴ്ത്തി നോക്കിയപ്പോൾ ഒരു ചുവപ്പ്, ഒരു കരിനീലപ്പ് പോലെ. ഹോ, പുള്ളിയുടെ പിടുത്തം ഒരു വല്ലാത്തതായിപ്പോയി. അവൾ അവിടെ ഒന്ന് വിരലമർത്തി. ഒരു നീറ്റൽ, സുഖമുള്ള ഒരു നീറ്റൽ. വനജേ, പെട്ടെന്ന് രവിയുടെ ശബ്ദം കേട്ടു. അവൾ തിടുക്കത്തിലോടി അടുക്കളയിലെത്തി. അയാൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചു. അയാൾ ചോദിച്ചു, ഇരിക്കുന്നില്ലേ നീ? രവിയേട്ടൻ കഴിക്ക്, കുറച്ച് പണികൂടി ബാക്കിയുണ്ട്, അത് തീർത്തിട്ട് ഞാൻ കഴിച്ചോളാം. രവി കഴിച്ചു കഴിഞ്ഞ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിറങ്ങി. അവൾ കഥ അടച്ചകത്തേക്ക് പോയി. കഴുകാനുള്ള തുണിയൊക്കെ മെഷീനിലിട്ട് അത്യാവശ്യം ജോലിയൊക്കെ ഒതുക്കി തനിക്ക് കഴിക്കാനുള്ള ഇഡലിയുമായി സോഫയിൽ വന്നിരുന്ന് TV on ചെയ്തു. ഏതോ ഒരു മ്യൂസിക് ചാനലാണ് വെച്ചത്. കണ്ടതോ ഒരു തകർപ്പൻ ഹിന്ദി സോങ്ങും. ഓ, നായകൻ നായികയെ ആട്ടുകെട്ടിൽ കിടത്തി മസാജൊക്കെ ചെയ്യുന്നു. കുറച്ച് സമയമായിട്ട് ഒതുക്കി വെച്ചിരുന്ന വികാരങ്ങൾ വീണ്ടും അവളിലേക്ക് തന്നെ എത്തി. കഴിച്ചത് മതിയാക്കി അവൾ എഴുന്നേറ്റു. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് കുളിക്കാനായി തലയിൽ എണ്ണയും തേച്ച് റൂമിലെത്തി. തലേന്ന് ഊരിയിട്ട ബ്ലൗസ് എടുത്തൊന്ന് ഇട്ട് നോക്കി. കൊള്ളാം. കണ്ണാടിയിൽ തിരിഞ്ഞും മറിഞ്ഞും അവൾ നോക്കി. സ്ലീവ്ലെസ് ആദ്യമായിട്ടാണെങ്കിലും തനിക്ക് ചേരുന്നുണ്ട്. പെട്ടെന്ന് കോളിംഗ് ബെൽ അടിച്ചു. ആരാ ഇപ്പോൾ ഈ സമയത്ത്?
ഓൺലൈൻ ഡെലിവറി ഒന്നും ഇന്നില്ലല്ലോ. അവൾ ആലോചിച്ചുകൊണ്ട് ജനലിലൂടെ ഒന്ന് നോക്കി. ബ്ലൗസും അടിപ്പാവാടയും മാത്രമാണ് വേഷം. ജോസാറാണ് പുറത്ത്. അവളുടെ മനസ്സൊന്ന് കൊതിച്ചു ചാടി. പെട്ടെന്ന് അവൾ ഡോറ് തുറന്നു. അവളെ അങ്ങനെ കണ്ടതും അയാൾ വാ തുറന്നു പോയി ശരിക്കും. ഒറ്റച്ചാട്ടത്തിനകത്ത് കയറി അവളെ പൂണ്ടടക്കം അയാൾ പിടിച്ചു. ഹോ, എന്തൊരു പിടുത്തമായി കിളവൻ, ഡോറൊന്നടയ്ക്കട്ടെ. ചിരിച്ചുകൊണ്ട് വനജയൊന്ന് കുഴഞ്ഞു. ഡോറടച്ച് തിരിഞ്ഞതും വനജയുടെ വെളുത്ത് തടിച്ച വയറിലേക്ക് അയാൾ കുനിഞ്ഞു. അവൾ പെരുവിരലങ്ങ് ഉയർന്നുപോയി. വീഴാതിരിക്കാൻ ഭിത്തിയിലേക്ക് അവൾ പതിയെ ചാരി. അവളുടെ ഉള്ളിൽ നിന്ന് ഒരു അടക്കി പിടിച്ച ശബ്ദം പുറത്തു വന്നു. എന്തൊരു പിടച്ചിലാ പെണ്ണെ നീ. രവി നിന്നെ ഇതുവരെ മെരുക്കിയില്ലേ? നിന്നെ ഞാനൊന്ന് കാണട്ടെ, എനിക്കും മെരുക്കാൻ പറ്റുമെന്ന് നോക്കാം. അയാൾ അവളുടെ എല്ലായിടവും തൊട്ട് തഴുകി ഉണർത്തുകയായിരുന്നു. സ്വാതന്ത്ര്യം കൊതിക്കുന്ന ആ മാംസക്കുന്നുകൾ സ്വതന്ത്രമാക്കാനായിരുന്നു അയാളുടെ ആദ്യത്തെ ശ്രമം. വലിച്ചു പൊട്ടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവൾ അതിൽ പിടിച്ചു. ഇതൊന്ന് ഊരിത്താ എൻ്റെ പെണ്ണെ. അവൾ ചിരിച്ചുകൊണ്ട് ഹുക്കിൽ പിടിച്ചു. അയാൾ ആകെ അമ്പരന്നു പോയി. ഇത്രയും വലിപ്പമുണ്ടെന്ന് കണ്ടാ തോന്നില്ല പുറമേ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നില്ലല്ലോ. കൈകൊണ്ട് അളവെടുക്കും പോലെ അയാൾ പറഞ്ഞു. അതിനിടയിൽ മുഖമമർത്തിയും ചുണ്ടുകൊണ്ടും വിരലുകൊണ്ടും പല്ലുകൊണ്ടും നാക്കുകൊണ്ടുമൊക്കെ അയാൾ അതിൽ ചിത്രം വരച്ചു രസിച്ചു. അവൾ ശരിക്കും പൊളിയുകയായിരുന്നു. എന്തൊരു കാച്ചെണ്ണയുടെ മണമാ നിന്നെ. അത് പിന്നെ ഞാൻ കുളിക്കാൻ തുടങ്ങുമായിരുന്നു. അയാൾ അവളെയും കൊണ്ട് സോഫയിലേക്കിരുന്നു. അവളെ മടിയിലേക്ക് കിടത്തി ആ ചുണ്ടുകളിലേക്ക് മുഖമമർത്തി. ദാഹം തീർക്കും പോലെ കുടിക്കുമ്പോഴും അയാളുടെ കൈ അവളുടെ പാവാടയിലേക്ക് നീങ്ങി. അവൾ ആ കയ്യിൽ പിടിച്ചു. എന്നിട്ട് പുറത്ത് കിടന്ന ആ മാംസക്കുന്നിനെ രുചിച്ചു തുടങ്ങി. വീണ്ടും ആ പാവാടച്ചരലിലേക്ക് അയാളുടെ കൈ പോയി. ഇപ്പോൾ വേണ്ട, ഞാൻ കുളിച്ചില്ല, വനജ പറഞ്ഞു. കുളിയൊക്കെ ഇത് കഴിഞ്ഞാകാൻ പോന്നെ. ഷോ, അത് വേണ്ട, ഞാൻ കുളിച്ചിട്ട് മതി. എൻ്റെ പൊന്നെ, എനിക്കിനി പറ്റില്ല എന്ന് പറഞ്ഞ് അയാൾ അവളെ സോഫയിലേക്ക് ചരിച്ചു. അവൾ ചാടി എഴുന്നേറ്റു. ഇതിപ്പോൾ കാര്യം നടന്നാൽ പോരെ. എന്നിട്ട് അയാളെ പിടിച്ച് അങ്ങോട്ട് മറിച്ചിട്ടു. എന്നിട്ട് സോഫയിലേക്ക് കയറി അയാൾക്ക് ഇരുവശവും കാല് വെച്ചിരുന്നു. അവളുടെ മുടി അഴിഞ്ഞു വീണു. അവളുടെ കിതപ്പ് കൂടിക്കൂടി വരുന്നത് കേൾക്കാമായിരുന്നു. പിൻഭാഗത്തെ ചലനവും കുറച്ച് കഴിഞ്ഞതും ആർത്തു കൂവി. ഒപ്പം തന്നെ അവളും അയാളും തളർന്നു വീണു.